അവിടെ ദേശീയപാത വന്നപ്പോൾ നമ്മളാരും ദേശീയപാത വേണ്ടെന്ന് പറഞ്ഞു. സാമൂഹ്യമായും സാമ്പത്തികമായും പാരിസ്ഥിതികമായും ദുരന്തമാണ് ഇപ്പോഴത്തെ ഹൈവേ. പതിനഞ്ച് മീറ്റർ ഭൂമി കേരളത്തിൽ കൂടുതൽ എടുക്കണമെങ്കിൽ വരുന്ന ചെലവ് വരില്ല ഹൈവേക്ക്. സർവീസ് റോഡിൽ കൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, സർവീസ് റോഡാണല്ലോ അധികമുള്ളത്, നല്ല രസമുണ്ട്. മഴ പെയ്താൽ ഷവറാണ് സർവീസ് റോഡിലേക്ക്. സംസ്ഥാന സർക്കാരിന് യഥാർത്ഥത്തിൽ പങ്കില്ല, ഇതിന്റെ ഡിസൈനിൽ പങ്കില്ല. ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ഞാൻ പറഞ്ഞ വികസനത്തിനെതിരായതുകൊണ്ടല്ല, വികസനത്തിന്റെ ഈ ഘടകങ്ങൾ പരിശോധിക്കും. വാഴ നനയുമ്പോൾ ചീരയും നനഞ്ഞോളും എന്ന് പറയുക എന്ന രീതിയാണ്, അത് പാടില്ല.
എന്ന രീതിയിലുള്ള. നമസ്കാരം, മീറ്റ് the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് സി ആർ നീലകണ്ഠനാണ്. അദ്ദേഹം പാരിസ്ഥിതിക പ്രവർത്തകനാണ്, സാമൂഹിക പ്ര- പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്, മാധ്യമ ചർച്ചകളിലെ സജീവ സാന്നിധ്യമാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ സാർ, ഇപ്പോൾ പാരിസ്ഥ പരിസ്ഥിതിയുടെ കാര്യത്തിൽ നിന്ന് പരിസ്ഥിതിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കാരണം ആ, വികസന വിരോധികളാണ് പാരി പരിസ്ഥിതി പ്രവർത്തകർ എന്ന് ആ, ഈ പൊതുസമൂഹത്തിൽ നിന്ന് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ആരോപിക്കാറുണ്ട്. പക്ഷേ ഏഹ്, നിങ്ങൾ വികസന വിരോധികളല്ല, ഈ നാടിൻ്റെ രക്ഷകരാണ് എന്ന് തോന്നിക്കത്തക്ക വിധത്തിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏഹ്, ക- ആ- ആ- അനുഭവം നമ്മളെ മനസ്സിലാക്കി തരുന്നത്. കാരണം റോഡിനെ ഈ നമ്മുടെ നാഷണൽ എൻ എച്ച് സിക്സ്റ്റി സിക്സുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ള ആ, ആ റോഡിന് സംഭവിച്ചിട്ടുള്ള എന്താണ് എന്നെല്ലാവർക്കും അറിയാം. എന്താണ് ഇതിൽ പ്രതികരിക്കാനുള്ളത്?
അല്ല, പരിസ്ഥിതി ഇപ്പോൾ പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു.
ഉം.
ഇനിയിപ്പോ ഇപ്പൊ ആരും പരിസ്ഥിതിക്കാരല്ല അവിടെ സമരം ചെയ്യുന്നത്.
ഉം.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ അനുഭവിച്ചത് പരിസ്ഥിതിക്കാരല്ല. കേരളത്തിൽ മുന്നൂറ്റമ്പത് ജീവനാണ് പോയത്. ഇരുന്നൂറ്റി ചില്ലാനും ജീവനാണ് നമുക്ക് മുണ്ടക്കൈ ചൂരൽമലയിൽ പോയത്. അതുപോലെ പുത്തുമല, പല സ്ഥലങ്ങളിൽ ആയിരത്തിലധികം ജീവൻ നമുക്ക് കഴിഞ്ഞ ആറ് അഞ്ചാറ് വർഷമായി നഷ്ടപ്പെട്ടു. ഇത് പരിസ്ഥിതി പ്രശ്നമൊന്നും ഞാൻ കാണില്ല. പരിസ്ഥിതിയോട് നമ്മൾ ചെയ്യുന്ന വികസന നയമാണ് പ്രശ്നം. ഇതാണ് ഞങ്ങൾ എന്നും ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ദേശീയപാതയുടെ കാര്യം എടുക്കാം. ദേശീയപാത വേണ്ട എന്ന് ആരും പറഞ്ഞിട്ടില്ല. കേരളത്തിൽ ദേശീയപാത സംരക്ഷണ സമിതി എന്നൊരു സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ ചെയർമാനായിരുന്നു ഞാൻ. ദേശീയപാത സംരക്ഷിക്കണം, പൊതുവഴികൾ ഉണ്ടാവണം, പൊതുഗതാഗതം ഉണ്ടാവണം. പരിസ്ഥിതി പ്രവർത്തകർ എപ്പോഴും പറയുന്ന ഒരു കാര്യം അതാണ്, പൊതുഗതാഗതം, മാസ് ട്രാൻസ്പോർട്ട് ഉണ്ടാവണം. കാരണം പ്രൈവറ്റ് വണ്ടികൾ കുറയണം, എങ്കിൽ മാത്രമേ നമുക്ക് ട്രാഫിക് ജാമും കാർബൺ എമിഷനും ഒക്കെ കുറയ്ക്കാൻ കഴിയും. അത് ലോകം മുഴുവനുള്ള പരിസ്ഥിതി പ്രവർത്തകർ പറയുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ദേശീയപാത വന്നപ്പോൾ നമ്മളാരും ദേശീയപാത വേണ്ടെന്ന് പറഞ്ഞില്ല. നമ്മൾ ദേശീയപാതയുടെ വിഷയത്തിൽ ഞങ്ങളെടുത്തൊരു സമീപനം കേരളത്തിന് യോജിക്കുന്ന ദേശീയപാതയാണ്, സാമൂഹ്യമായും സാമ്പത്തികമായും പാരിസ്ഥിതികമായും. ഇതന്നെയാണ് കേരളയിൽ വന്നപ്പോഴും പറഞ്ഞത്. ഇത് കേരളത്തിന് യോജിക്കുന്നതാണോ എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. ഇതല്ല എന്ന് പറയാൻ ഒരുപാട് കാരണങ്ങൾ. ഒന്നാമത്, കേരളത്തിൽ ജനസാന്ദ്രത വളരെ കൂടുതലാണ്. അപ്പോൾ ഭൂമി ഏറ്റെടുക്കുന്നത് പരമാവധി കുറയ്ക്കണം ഏത് പ്രോജക്റ്റ് എങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ആ ഭൂമി ഏറ്റെടുക്കുന്നത് കുറയ്ക്കണമെങ്കിൽ കേരളത്തിൽ ഇപ്പൊ നമ്മളെന്തുകൊണ്ടാണ് ഫ്ലാറ്റിലേക്ക് പോയി?
കേരളത്തിൽ ഇപ്പോൾ എറണാകുളത്തേക്ക് ഇത്രയും ഫ്ലാറ്റ് വന്ന എന്തുകൊണ്ടാണ്? ഭൂമിയില്ല, കുഴിയൊഴിക്കപ്പെടും, ഈ സ്ഥലമില്ല.
കുടിയൊഴുക്കപ്പെടുന്നുണ്ട്,
ഇപ്പൊ നമ്മൾ വേണമെന്ന് വെച്ചാൽ സ്ഥലമില്ല ഇവിടെ. അപ്പോൾ നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഒരു മാർഗമാണ് എന്ന് അന്ന് മുതൽ നമ്മൾ പറഞ്ഞു. കേരളത്തിൽ എലിവേറ്റഡ് ഹൈവേ കൊണ്ടുവരിക. എലിവേറ്റഡ് ഹൈവേ കൊണ്ടുവന്നാൽ അത് ടോൾ റോഡാക്കിക്കോട്ടെ, വേഗത്തിൽ പോയിക്കോട്ടെ, താഴെയുള്ള സർവീസ് റോഡ് നാട്ടുകാർക്ക് ഉപയോഗിക്കാം, ഇത്തിരി സ്ലോ.
പ്രയോജനപ്പെടുത്തക്കരുത്.
ഇപ്പോൾ ഞാൻ സാധാരണ ബാംഗ്ലൂർ അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ ടോൾ കൊണ്ടുവരുന്ന കാലത്ത് സമരം ചെയ്ത ആളാണ്.
ബാംഗ്ലൂരൊക്കെ എങ്ങനെയാണല്ലോ,
അദ്ദേഹമായിട്ടൊരു ചർച്ചയിൽ ഞാൻ ഉന്നയിച്ചൊരു കാര്യം, അതിനുശേഷം ഞാൻ എപ്പോൾ കണ്ടാലും അദ്ദേഹം ആ കാര്യം പറയും. ഞാൻ ഉന്നയിച്ചൊരു കാര്യം, സർ ഇവിടെ അഞ്ച് രൂപയ്ക്ക് ചായ കിട്ടുന്ന, അന്ന് അഞ്ച് രൂപയ്ക്ക് ചായ കിട്ടുന്ന കടയുണ്ട്, ഇത്തിരി വൃത്തികേട് കുറവായിരിക്കും. അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലുണ്ട്. അഞ്ച് രൂപയുടെ ചായക്കട ഇരുന്നോട്ടെ, അഞ്ച് അമ്പത് രൂപയുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരുന്നോട്ടെ, പൈസ ഉള്ളവൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കുടിക്കും, അഞ്ച് രൂപയുടെ ഇവിടെ കുടിക്കും. പക്ഷെ അഞ്ച് രൂപയുടെ ചായക്കട അടച്ചിട്ട് എല്ലാം ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കിയാലോ
നാട്ടുകാർ ബുദ്ധിമുട്ടും.
ആ നാട്ടിൽ? അപ്പോൾ നല്ല ചായയാണ്, ഗംഭീരമാണ്, അവിടെ എ സി ഉണ്ടാവും, ഇവിടെ നല്ല വിരി ഉണ്ടാവും. ഇപ്പോൾ രാമക്ഷേത്ര ചായക്കടയിൽ വിരിയൊന്നും ഉണ്ടാവില്ല, അഞ്ച് റുപ്യയുടെ ചായ ഉണ്ടാവും, ഗ്ലാസ് ഇത്തിരി വൃത്തികേടുണ്ടാവും. പക്ഷെ അഞ്ച് റുപ്യയുടെ ചായ ഇവിടെ വേണം. ഇതാണ് നമ്മുടെ വാദം ഉണ്ടായിരുന്നത്. ടോൾ റോഡ് വരുമ്പോൾ ടോൾ ഇല്ലാതെ പോകാൻ കഴിയുന്ന വഴിയും ഉണ്ടാവും. അപ്പോൾ ഈ അർത്ഥത്തിൽ അന്ന് മുതൽ ചർച്ച നടക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഇത് കൂടുതൽ ശക്തമായി. കാരണം കേരളം കുറെ കൂടി കേരളത്തിലൊരു അവബോധം വന്നത് ആ സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത്. ഗാഡ്ഗിലിനൊക്കെ ആളുകൾ ഓർത്തത് ആ സമയത്താണ് വീണ്ടും മറന്നു കിടക്കുക, കസ്തൂരി എങ്ങനെ ഓർത്തത്.
ആ സമയം മറന്നു കിടക്കുമായിരുന്നു. കസ്തൂരി എങ്ങനെ ഓർത്ത ആ സമയം
അപ്പോൾ അന്ന് കേരളത്തിൽ ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ എങ്ങനെ പോകണം? കാരണം കേരളത്തിൻ്റെ ഭൂപ്രകൃതി വളരെ അപകടകരമാണ്, വളരെ ഉയർന്ന നല്ല ഭംഗിയൊക്കെയാണ്, നമ്മൾ വളരെ സുന്ദരമാണ്. മറ്റേ പച്ചയാൻ വിരിപ്പിട്ട സഹ്യനൊക്കെ ഉണ്ട് നമുക്ക്, നല്ല കടലുണ്ട്, ചെറിയ ഇടനാടുണ്ട്, കുട്ടനാടുണ്ട്, ഒക്കെ ഉണ്ട്, വയനാടുണ്ട്, ഇടുക്കിയുണ്ട്, നല്ല ഭംഗിയാണ്. പക്ഷെ അതുപോലെ തന്നെ ലോലവുമാണ് കേരളം. കാരണം കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, എല്ലാത്തിലും ഉണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം കേരളത്തെ എങ്ങനെ ബാധിക്കും എന്ന ചോദ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. അതെങ്ങനെ ബാധിക്കുമെന്ന് ഒരു ചെറിയ ഉദാഹരണം രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടു. പിന്നെ ഓരോ വർഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കും ആ പ്രളയം കണ്ടു, അത് കണ്ടുകൊണ്ടിരിക്കുന്നു.
വലിയൊരു പ്രളയമാണ് കേരളം നേരിട്ടത്.
അതുകൊണ്ട് ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, എവിടെയൊക്കെ ജലപ്രവാഹം തടസ്സപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ പ്രളയം ഉണ്ടായിട്ടുണ്ട്. വെള്ളം എവിടെയൊക്കെ നമ്മൾ തടസ്സം, വെള്ളം ഒഴുകി പോകാൻ തടസ്സമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരള ഗവൺമെൻറ്റും എ ഡി ബിയും യു എന്നും എല്ലാം ചേർന്ന് ഒരു റിപ്പോർട്ടുണ്ടാക്കി. മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ഇപ്പോഴും നെറ്റിലുണ്ട്. പി ഡി എൻ എ എന്നാണ് റിപ്പോർട്ടിൻ്റെ പേര്, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അനാലിസിസ്. ഞാൻ പറയുന്നത് ആ റിപ്പോർട്ട് അനുസരിച്ച് ഇനി വികസനം ഇവിടെ നടത്താവൂ. മുഖ്യമന്ത്രി പറഞ്ഞ റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്താ? കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് നീരൊഴുക്കിൻ്റെ ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല.
അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ പാടില്ല, അതാണ് പ്രശ്നം. കാരണം അങ്ങനെ വന്നാൽ അത് പ്രളയത്തിലേക്കും മറ്റു പല ദുരന്തത്തിലേക്കും നയിക്കും. അതിവർഷം ഏത് ദിവസവും ഉണ്ടാവാം. ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മെയ് മാസത്തിലാണ്.
ഇപ്പൊ കാലവർഷമാണ്.
എന്തൊരു മഴയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടേക്കുള്ളത് ഈ കേരളത്തിൻ്റെ പല ഭാഗത്തും. അപ്പോൾ മഴ എന്നും വരാം, മെയ്യിലും വരാം, ഓഗസ്റ്റിലും വരാം, ഒക്ടോബറിലും വരാം. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് ദിവസം വരെ വർഷത്തിൽ ഇരുന്നൂറ് ദിവസത്തിൽ കൂടുതൽ മഴ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേരളം.
ഉം.
അതിലേത് ദിവസവും അതിവർഷമാവാം, ഏത് സമയത്തും വരാം, ഏത് സ്ഥലത്തും വരാം. അത് കണക്കാക്കിക്കൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. ഇപ്പം നമ്മൾ മുള്ളുള്ളൊരു വഴി കൂടെ പോകുമ്പോൾ കാലുമ ചെരുപ്പിടും അല്ലേ?
തീർച്ചയായിട്ടും മുള്ളുള്ളാതിരിക്കാൻ.
എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കാലിൽ കയറരുത്, അതൊരു മുൻകരുതലാണ്. അതുപോലെ തന്നെ അപകടം ഉണ്ടാവുകയാണെങ്കിൽ അപകടം ഉണ്ടാവാതിരിക്കാനുള്ള എന്ത് ചെയ്യണമെന്ന് മുൻകരുതലാണ്. ആ മുൻകരുതൽ എടുക്കണം എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറഞ്ഞത് ഈ ദേശീയപാതയുടെ കാര്യത്തിൽ.
അപ്പോഴാണ് നിങ്ങളെ വികസന വിരോധികളെന്ന് വിളിച്ചത്.
ആ അപ്പൊ നമ്മൾ വികസന വിരോധികളായി. അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യം, സാമൂഹ്യമായും സാമ്പത്തികമായും പാരിസ്ഥിതികമായും ദുരന്തമാണ് ഇപ്പോഴത്തെ ഹൈവേ, നിർദ്ദിഷ്ട ഹൈവേ.
ഉം.
അത് മാറ്റണം, അതിൻ്റെ ഡിസൈൻ മാറ്റണം. ഒന്ന്, നാൽപ്പത്തഞ്ച് മീറ്റർ ഭൂമി എടുത്ത്, മുപ്പത് മീറ്ററിൽ എടുത്തിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് മീറ്റർ ഭൂമി എടുത്ത് നിങ്ങൾ ഹൈവേ ഉണ്ടാക്കുമ്പോൾ ഹൈവേക്ക് കൂടുതൽ ജനങ്ങൾക്ക് സൗകര്യം ഉണ്ടാവുമോ? അതാണ് ചോദ്യം. വലിയ തോതിലുള്ള കാറുകളും വാഹനങ്ങളും ഒക്കെ മുകളിൽ കൂടെ പോകും, അവർക്ക് സൗകര്യമുണ്ട്, സമ്മതിച്ചു. പക്ഷെ ബഹുഭൂരിപക്ഷം അതിൻ്റെ മുകളിൽ കൂടെ പോകുന്നവരല്ല, താഴെ കൂടി പോകുന്നവരാ.
താഴെ കൂടെ പോകുന്നത്
കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഹൈവേയുടെ താഴെ കൂടി പോകുന്നവരെ, ദിവസം ഹൈവേ ഉപയോഗിക്കുന്നവരല്ല. വല്ലപ്പോഴും ഒരിക്കൽ ഒന്ന് തൃശ്ശൂർ പോയി, എറണാകുളം പോയി, തിരുവനന്തപുരം പോവുകയും ചെയ്യും.
ഉം.
സാധാരണ ദിവസം നമ്മൾ ആലുവയിൽ നിന്ന് കളമശ്ശേരിക്കും, കളമശ്ശേരിയിൽ നിന്ന് എടപ്പള്ളിക്കും, ഇടപ്പള്ളിയിൽ നിന്ന് കാക്കനാട്ടേക്കും ഒക്കെ വരുന്ന ആളുകളാണ്. ഇതാണ് നമ്മുടെ സ്ഥിര യാത്ര. ആ ആളുകൾക്ക് ഇതുകൊണ്ട് ദോഷമുണ്ടാവരുത്, ഗുണമുണ്ടായില്ലെങ്കിലും ദോഷം ഉണ്ടാവരുത്.
ദോഷം ഉണ്ടാവാൻ പാടില്ല.
എന്താ സംഭവിച്ചത്? വളരെ ജനവാസമുള്ള മേഖലയിൽ ഇങ്ങനെ രണ്ട് വശത്തും കോൺക്രീറ്റ് തൂണ് മറ്റേ മതിൽ കെട്ടി അതിനകത്ത് മണ്ണ് നിറച്ച് മണ്ണിടിച്ച് അതിൻ്റെ മീതെ കൂടി പോകുന്ന ഒരു ഫ്ലൈ ഓവർ പോലെയുള്ള ഒരു പാത.
മതില്
ഫ്ലൈ ഓവർ എന്ന് പറയാൻ പറ്റില്ല, കാരണം അപ്പുറത്ത് ഇപ്പുറത്തും കടക്കാൻ പറ്റില്ല. ഫ്ലൈ ഓവർ ആണെങ്കിൽ നമുക്ക് ഇടപ്പള്ളിയുള്ള പോലെ അതിൻ്റെ താഴെ കൂടി പോവാം, ഇപ്പൊ മെട്രോ പോണ പോലെ പോവാം. ഇതങ്ങനെയല്ല, അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല.
ഒരുപക്ഷെ അവരെന്തുകൊണ്ടായിരിക്കും ഫ്ലൈ ഓവറിനെ കുറിച്ച് തിങ്ക് ചെയ്യാതെ ഇതുപോലെ മതില് കെട്ടി മണ്ണ് ഫില്ല് ചെയ്യാൻ?
അന്ന് അവർ പറഞ്ഞത് ആ പറയാം ഞാൻ രണ്ട് കാരണമാണ് അവർ പറഞ്ഞ കാരണം. അതിന് ചെലവ് കൂടുതലായിരിക്കണം. ഇത് എൺപത് കോടി, അത് നൂറ്റിപ്പത്ത് കോടി, മുപ്പത് കോടി രൂപ ചെലവ് കൂടുതൽ വരും. ഞാൻ വളരെ ലളിതമായൊരു കാര്യം, പതിനഞ്ച് മീറ്റർ ഭൂമി കേരളത്തിൽ കൂടുതൽ എടുക്കണമെങ്കിൽ വരുന്ന ചെലവ് വരില്ല ഹൈവേക്ക്. ഞാൻ അതാണ് അന്നാണ് ഒരു വാദം. രണ്ട്, ഇതുകൊണ്ടുണ്ടാകാവുന്ന സാമൂഹ്യ ഗുണങ്ങൾ, ഇതുകൊണ്ടുണ്ടാകുന്ന പാരിസ്ഥിതിക ഗുണങ്ങൾ കൂടി എടുത്താൽ നല്ലതാണ്. കാരണം വെള്ള നീരൊഴുക്ക് തടയപ്പെടില്ല, മനുഷ്യരുടെ യാത്ര തടസ്സപ്പെടില്ല, നമുക്ക് അതിൻ്റെ അപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. ഇപ്പം മെട്രോ വന്നിട്ട് നമുക്കൊരു തടസ്സം ഉണ്ടായില്ലോ, ഒരു പ്രശ്നമില്ല, നമ്മൾ പോയല്ലോ.
ഒരു പ്ര- പ്രശ്നമില്ല നമുക്ക്.
അതിൻ്റെ അടിയിൽ പാർക്ക് ചെയ്യാം, അതിൻ്റെ അടിയിൽ ചെറിയ വ്യാപാരങ്ങൾ നടത്താം. അതൊക്കെ ബിസിനസ് ഐഡിയ ആയിട്ട് ഉപയോഗിക്കാതെ.
അപ്പൊ സ്ഥലം എടുക്കാൻ പറ്റത്തില്ലല്ലോ,
ആ അല്ല, സ്ഥലം ഏറ്റെടുക്കുന്നല്ല പ്രശ്നം, അല്ല സ്ഥലം ഏറ്റെടുക്കുന്നേക്കാളൊക്കെ വലിയ പ്രശ്നം എന്താ അറിയോ?
അതൊരു റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണല്ലോ.
അങ്ങനെ ഇട്ടാൽ ടോള് കിട്ടില്ല.
ഉം.
എല്ലാ വണ്ടി ടോള് കൊടുത്തു വേണം പോവാൻ.
ഉം.
താഴെ കൂടെ ആളുകൾ പോയില്ലേ, മോളിൽ കൂടെ പോകുന്നതിന് ഇവർക്ക് ടോൾ എവിടെയും ഇരിക്കണം.
ഉം. ഓ
അതുകൊണ്ടാണ് പാലിയേക്കര ടോൾ വെച്ചപ്പോൾ നമ്മൾ പറഞ്ഞു പാലിയേക്കര തൃശ്ശൂർക്കുള്ള കട്ടിങ്ങിന് ശേഷം വയ്ക്കൂ ടോള്.
ഉം. ഉം.
ഇപ്പൊ തൃശ്ശൂർ നഗരത്തിൽ ആശുപത്രി പോയി തിരിച്ചു വരുന്നവൻ ടോൾ കൊടുക്കണ്ടേ? ഞാൻ അത് കുറച്ചല്ലേ ഉള്ളൂ.
പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എന്തൊക്കെ ഇളവ് അനുവദിച്ചിട്ടുണ്ട്? വളരെ കുറച്ച് ചുറ്റളവ്.
അപ്പൊ ഞാൻ എൻ്റെ വണ്ടി എനിക്ക് കിട്ടില്ലല്ലോ.
ആ തീർച്ചയായിട്ടും.
ഞാൻ പുതുക്കാടുന്ന് അല്ലെങ്കിൽ ഇനി പോട്ടയിൽ നിന്ന് ഞാൻ പോവുകയാണെങ്കിൽ ഞാൻ കൊടുക്കണ്ടേ?
ഉം.
പത്ത് കിലോമീറ്റർ എന്താ സാങ്ക്ടിറ്റി ഉള്ളത്? ഞാൻ ഇരുന്നൂറ് രൂപ ടോൾ കൊടുക്കണം. നീ
ഉം.
ഒന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി ആശുപത്രിയിൽ പോയി ഞാൻ തിരിച്ചു വരുമ്പോൾ ഇരുന്നൂറ് രൂപ ടോൾ കൊടുക്കണം.
ഉം.
എൻ്റെ ടാക്സി പേര് മുന്നൂറ് രൂപ, ടോൾ ഇരുന്നൂറ് രൂപ, നഷ്ടമല്ലേ?
ഉം. അത് തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ഈ ശരിക്കും N H sixty six അവിടെ ആ മതിൽ ഇടുങ്ങി വീഴാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും?
കാരണം അതിലേക്ക് വരാം. അപ്പം ഞാൻ പറഞ്ഞത് ഈ മതിൽ കെട്ടിയ നിർമ്മാണം സാമൂഹ്യമായി ഗുണകരമല്ല, സാമ്പത്തികമായി ഗുണകരമല്ല, ഇനി പാരിസ്ഥിതികമായി. അതാണ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ അർത്ഥം. വളരെ കൃത്യമായി പറയാം, കേരളത്തിലെ നീരൊഴുക്ക് കിഴക്കുന്ന് പടിഞ്ഞാട്ടുള്ള നീരൊഴുക്ക് തടസ്സപ്പെടാൻ പാടില്ല. ആ നീരൊഴുക്കിനെ നിയന്ത്രിച്ചിരുന്ന ഒരു ഘടകം ഇടനാടൻ കുന്നുകളാണ്. ഇടനാടൻ കുന്നുകൾ ഒരുപാട് വെള്ളം ശേഖരിക്കും. ആ കുന്നുകൾ വെള്ളം, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒലിച്ചു വരില്ല.
ഉം.
പക്ഷേ ഇടനാടൻ കുന്നുകൾ മുഴുവൻ ഇടിച്ച് ഇതിനകത്ത് മണ്ണ് നിറച്ചു. എത്രായിരം കുന്ന് പോയിട്ടുണ്ടാവും ആ ഓരോ സ്ഥലത്തും മണ്ണ് നിറയ്ക്കാൻ.
ഉം.
ഈ അഞ്ഞൂറ് കിലോമീറ്റർ അറുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് മണ്ണ് നിറയ്ക്കാൻ എത്ര മണ്ണ് പോയിട്ടുണ്ടാവും. ആ മണ്ണ് നൽകിയിരുന്ന സേവനങ്ങളുണ്ട്, പാരിസ്ഥിതിക സേവനങ്ങൾ. ഒരു കുന്ന് പോയാൽ അവിടെ വീഴുന്ന വെള്ളം മുഴുവൻ ഒറ്റയടിക്ക് ഒലിച്ച് താഴേക്ക് പോരുകയാണ്.
ഉം.
അതാണ് പ്രശ്നം. അപ്പൊ വെള്ളം ഒഴുക്കിന്റെ കൂടുന്നു. രണ്ട്, തണ്ണീർത്തടങ്ങളിൽ കൂടിയാണ് പലപ്പോഴും ഇത് ഇത് പടർത്തിയത്. അപ്പൊ നമ്മൾ വയൽക്കിളിയുടെ സമരമൊക്കെ ഓർമ്മയുണ്ട്.
ആ ഉവ്വ്.
അപ്പൊ വയൽക്കിളി അന്ന് പാടം പാടത്ത് തൂണിട്ട് പോകാനാണ് നമ്മൾ പറഞ്ഞത്, നിങ്ങൾക്ക് നിർബന്ധമാണ്. പക്ഷേ പാടത്ത് ഇതുപോലെ കെട്ടി കെട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ മഴവെള്ളത്തിൻ്റെ നല്ലൊരു പങ്ക് ശേഖരിച്ചിരുന്നത് നെൽപ്പാടങ്ങളാണ്. തണ്ണി തണ്ണീർത്തടങ്ങളും നെൽപ്പാടങ്ങളും ചതുപ്പുകളും.
തമ്മിൽ.
ഈ ചതുപ്പുകൾ എപ്പോൾ നികത്താൻ തുടങ്ങിയോ അപ്പം നമ്മുടെ നാട്ടിൽ പ്രളയം തുടങ്ങി. ഇപ്പൊ കൊച്ചിയൊക്കെ അതിൻ്റെ നല്ല ലക്ഷണമാണ്.
ഉം. ഉം.
കൊച്ചിയിലുണ്ടായിരുന്ന ചതുപ്പ് കനാലൊക്കെ പോയില്ലേ,
ഒരു ചെറിയ മഴ പെയ്താൽ റോഡുകളെല്ലാം മുഴുവൻ ബ്ലോക്കാണ്.
റോഡ് മുഴുവൻ വെള്ളമാവും. കാരണം ചതുപ്പാണ് എടുത്തിരുന്നത്. ആ ചതുപ്പിന് ഇപ്പോൾ അത് എടുക്കാനുള്ള ശേഷിയില്ല, കാരണം അവിടെ കോൺക്രീറ്റാണ്. അപ്പോൾ മൂന്നാമത്തെ വിഷയം, അതിവർഷം വരുമ്പോൾ ഈ മണ്ണിന്റെ കൂമ്പാരം എത്ര നിങ്ങൾ അടിച്ചുറപ്പിച്ചാലും എന്ത് ടെക്നോളജി ഉപയോഗിച്ചാലും മണ്ണിനടിയിലേക്ക് വെള്ളം ഇറങ്ങും.
ഉം.
എന്ത് ടാർ ചെയ്താലും വെള്ളം ഇറങ്ങും.
ഉം.
അപ്പോൾ എങ്ങനെയാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായത്? അവിടെ ആ മണ്ണിലേക്ക് നിരന്തരമായി മഴ മലയുടെ ഇതിൽ വെള്ളം ഇറങ്ങിക്കൊണ്ടിരുന്നു. ചിലപ്പോൾ ഒരു മരം വെട്ടിയുണ്ടാവാം, അതുമില്ല എന്ന് പറയുന്നില്ല. ഇറങ്ങി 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 ഒരു പ്രത്യേക ഘട്ടത്തിൽ ഈ താഴെയുള്ള മണ്ണ് വളരെ ആർദ്രമായി, അതിനെ ഗ്യാപ്പ് വന്നു തുടങ്ങി.
ഉം. ഉം.
ആ ഗ്യാപ്പിലേക്കാണ് നിങ്ങളുടെ ഒരു പെരുമഴ വരുന്നത്.
ആ പെരുമഴ വരുമ്പോൾ രണ്ട് ഒന്ന് ഇതങ്ങ് വിള്ളും, പിന്നെ ആ മലയടക്കം താഴേക്ക് പോരും.
ഉം.
ഇപ്പൊ ഇവിടെ ഇടിഞ്ഞത് അതുകൊണ്ടാണ്.
ഉം. ഉവ്വ, ഉവ്വ, ഉവ്വ.
വെള്ളം വലിയ തോതിൽ വരികയും ഈ വെള്ളത്തിൻ്റെയും മണ്ണിൻ്റെയും ഭാരം ഈ ചുമരിൽ വരികയും ഈ സാധനം ഇടിയുകയും ചെയ്തു.
ഉം.
അത് കിഴക്കോട്ട് ഇടിഞ്ഞോ പടിഞ്ഞാട്ട് ഇടിഞ്ഞോ എന്നുള്ളതുള്ളൂ വ്യത്യാസം, അത് ജോഗ്രഫി മാത്രമാണ്.
ഉം. ഉവ്വ, ഉവ്വ.
അപ്പൊ ഇത് ഇടിയും. ഇത് എന്നും മണ്ണിട്ടുകൊണ്ടിരിക്കണം. മണ്ണ് എത്ര ഇട്ടാലും നിൽക്കില്ല, ഒലിച്ചു പോയിക്കൊണ്ടിരിക്കും.
ഒലിച്ചു പോയിക്കൊണ്ടേയിരിക്കും.
മാത്രമല്ല ഈ റോഡ് ഇങ്ങനെ നിൽക്കുകയാണ്, ഇതിന്റെ സൈഡിൽ കൂടിയാണ് സർവീസ് റോഡ്. നിങ്ങൾ ഈ അടുത്ത കാലത്തെങ്കിലും കോഴിക്കോടോ സൈഡിലേക്ക് കാറിൽ യാത്ര ചെയ്തിട്ടുണ്ട്, സർവീസ് റോഡിൽ കൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, സർവീസ് റോഡാണല്ലോ അധികം ഉള്ളത്, നല്ല രസമുണ്ട്.
ഉം, ഉം.
മഴ പെയ്താൽ ഷവറാണ് സർവീസ് റോഡിലേക്ക്.
ഉം, ഉം.
ഹൈവേന്ന് വെള്ളം ഇങ്ങനെ സർവീസ് റോഡിലേക്ക് വരിക. അപ്പൊ ഈ സർവീസ് റോഡിൽ കൂടി പോണ ആരാന്നറിയോ?
വേ- താഴെ.
സ്കൂട്ടർ, ഓട്ടോറിക്ഷ, സൈക്കിള്, നട, കാൽനട.
അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ കൂടെ മറ്റേ ഓട്ടോറിക്ഷയ്ക്കും ടൂ വീലറിനും പോകാൻ പറ്റത്തില്ല, ത്രീ വീലറിനും ടൂ വീലറിനും.
ആ ഒന്നും പറ്റില്ല. അപ്പൊ എന്ത് പറ്റി? ഇവൻ താഴെ കൂടിയാ പോണേ.
ഉം.
ഇവന്റെ മേത്തേക്ക് രാവിലത്തെ കുളിയും വൈകുന്നേരത്തെ കുളിയൊക്കെ ഒറ്റയടിക്ക് വേണ്ടി.
ഉം.
ഞാൻ നനഞ്ഞിട്ടുണ്ട്, ഞാൻ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ കുളിച്ചിട്ടുണ്ട് ഈ സാധനം കോഴിക്കോട്.
ഉം. ഉവ്വ് ഉവ്വ്.
ഈ ഇതുമ്പോ വീഴുന്ന വെള്ളമൊന്നും ഡ്രെയിനേജ് ചെയ്യാനൊരു സൗകര്യമില്ല. മഴ പെയ്യില്ലേ? മഴ പെയ്യില്ല എന്ന് ആരും പറയാൻ പറ്റില്ല. മഴ പെയ്യുന്ന അറിഞ്ഞില്ല എന്ന് ഇന്നലെ എൻ എച്ച് ഐയുടെ ഒരാൾ പറഞ്ഞു, ഇത്ര മഴ ഉണ്ടാവും വിചാരിച്ചില്ല. ഇയാൾ ഏത് നാട്ടുകാരനാണ്? കഴിഞ്ഞ അഞ്ചു ആറ് വർഷമായി കേരളത്തിലെ മഴയെക്കുറിച്ച് ഇയാൾക്ക് ഈ പതിനെട്ട് മുതലെങ്കിലും നമുക്കറിയാലോ അതിവർഷം ഉണ്ടോന്നുള്ളത്. അപ്പം മഴ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പ്രതിഭാസം, മണ്ണ്, നീരൊഴുക്ക്, ഇത് ഒന്നും പരിഗണിക്കാതെ ഇങ്ങനെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ദേശീയപാതാ സംരക്ഷണ സമിതിയുടെ സമരം ഉദ്ഘാടനം ചെയ്യാൻ മേധാ പട്കർ വന്നപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് കാണണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
കാരണം പ്രളയം കഴിഞ്ഞിട്ടുള്ള സമയമാണ്.
ഉവ്വ, ഉവ്വ.
അപ്പൊ മേധാ പട്കർ പറഞ്ഞു മുഖ്യമന്ത്രിയോട്, ഞങ്ങൾക്ക് എനിക്ക് പറയേണ്ടത് കേരളത്തിൽ എലിവേറ്റഡ് ഹൈവേ പറ്റുള്ളൂ, ഈ ഇത് പറ്റില്ല, കേരളത്തിൽ ഇങ്ങനെ ഈ മതിൽ പറ്റില്ല,
ഉം. ഉം, ഉം. മതിൽ കെട്ടി.
എലിവേറ്റഡ് ഹൈവേ വേണം. മുഖ്യമന്ത്രി പറഞ്ഞു അതൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ചർച്ചയില്ല.
ഉം.
മേധാ പട്കറോട് പറഞ്ഞു. അത് വലിയ വാർത്ത വന്നു, ആ സമരം വാർത്ത വന്നു, അതിന്റെ വാർത്തയും വന്നു.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മളൊക്കെ വികസന വിരുദ്ധരായി.
ഉം, ഉം.
ആ അവരെ പരിസ്ഥിതിക്കാരല്ലേ, അത് തടയാൻ വേണ്ടി വന്നവരാ.
അപ്പൊ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംസ്ഥാന സർക്കാരിന് ഇതിനകത്ത് എന്താണ് പ്രധാന ഒരു പങ്കുള്ളത്? ഈ
സംസ്ഥാന സർക്കാരിന് യഥാർത്ഥത്തിൽ പങ്കില്ല, ഇതിന്റെ ഡിസൈനിൽ പങ്കില്ല.
ഉം.
എൻ എച്ച് എ എന്ന് പറയുന്ന അവരാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിന് ഇടപെടാം. കാരണം എന്താ? തങ്ങളുടെ ജനങ്ങളുടെ ജീവിതം, സുരക്ഷിതത്വം, യാത്രാ സൗകര്യം, ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ജോലിയല്ലേ.
ഉം, ഉം. ഉവ്വ. ഉം. ഉം, ഉം. ഉം, തീർച്ചയായിട്ടും.
അപ്പൊ സംസ്ഥാന സർക്കാരിനോട് നമ്മൾ പറഞ്ഞത്, നിങ്ങൾ എന്തായാലും കുറെ കാശ് കൊടുക്കുകയാണ് ഭൂമിക്ക്, ഭൂമി ഏറ്റെടുക്കേണ്ട കാശ് കൊടുക്കണ്ട, കാരണം ഭൂമി ഏറ്റെടുക്കണ്ട, അഡീഷണൽ ഭൂമി ഏറ്റെടുക്കണ്ട, അപ്പൊ പൈസ കൊടുക്കണ്ട.
ഉം. ഉം.
വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം ആ പൈസ തരാം, നിങ്ങൾ എലിവേറ്റഡ് ഹൈവേ ഉണ്ടാക്കിയോ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്റർ.
ഉം, ഉം. തീർച്ചയായിട്ടും.
അപ്പൊ ഒരു ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കാൻ ഒരു ഇരുപതിനായിരം കോടി രൂപ വന്നിട്ടുണ്ട്.
ഉം.
ഒരു പതിനായിരം കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ എലിവേറ്റഡ് ഹൈവേ കൂടുതലുണ്ടായിരുന്നു.
എലിവേറ്റഡ് ഹൈവേ യാഥാർത്ഥ്യമാക്കാമായിരുന്നു.
സാധ്യമാണ്. അപ്പോ അത് പറയാ, അതാണ് സംസ്ഥാന സർക്കാർ പറയേണ്ടത്. ഞാനിത് പറയാൻ കാരണം ചില സ്ഥലത്തൊക്കെ എലിവേറ്റഡ് ഹൈവേ വന്നു, സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടാണ്. ഇപ്പൊ ഞാൻ പറയാം ഉദാഹരണം, അരൂരിൽ നിന്ന് തുറവൂർ വരെ ഇപ്പൊ പണി നടക്കുകയാണ് എലിവേറ്റഡ് ഹൈവേ.
ഉവ്വ് ഉവ്വ്. ഉം. എലവേറ്റഡ് ഹൈവേ.
എന്തിനാ അരൂരിൽ നിന്ന് തുറവൂർ വരെ എലിവേറ്റഡ് ഹൈവേയുടെ പ്രാധാന്യം എന്താ? അതിനേക്കാൾ പ്രധാനമായിരുന്നു ഇടപ്പള്ളി മൂത്തൂർ.
ഉം.
നമ്മളെപ്പോഴും ആവശ്യപ്പെട്ടത്. കാരണം അവിടെ ഭൂമി ഒഴിപ്പിക്കണം. അരൂര് മുപ്പത് മീറ്ററേ ഉള്ളൂ, അവിടെ ഇവിടെ നാൽപ്പത്തഞ്ച് മീറ്ററല്ലേ, നാൽപ്പത്തഞ്ച് മീറ്റർ ഇല്ലല്ലോ, മുപ്പത് മീറ്ററിലല്ലേ അരൂരിന്ന് തുറവൂര് വരെ ഉള്ളത്.
ഉം, ഉം, ഉം. അപ്പൊ സർക്കാരിനകത്ത് വലിയൊരു ഭൂമി കച്ചവടം കൂടെ കണ്ടിട്ടുണ്ടോ?
സർക്കാർ ഭൂമി കച്ചവടം നടത്തിയെന്ന് മാത്രമല്ല, സർക്കാരിന് എന്തൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു ഞാൻ പറയാൻ എനിക്കറിയില്ല. പക്ഷേ ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. വികസനം എന്ന ഒറ്റ വാക്ക് പറയുകയും, വികസനം ഞങ്ങളിതാ കുറെ കാലമായിട്ട് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മിടുക്കനാണ്, ചെറുപ്പക്കാരനാണ്, അദ്ദേഹം എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ദേശീയപാതയെ പറ്റി?
ഉം, ഉം.
ഞങ്ങളുടെ ദേശീയപാത, പിണറായി വിജയൻ കൊണ്ടുവന്ന ദേശീയപാത, ഇത് ഞങ്ങളുള്ളെങ്കിൽ ദേശീയപാതയില്ല.
ഉം, ഉം. ഉം, ഉം. പക്ഷെ അദ്ദേഹം വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല.
ആ അദ്ദേഹം പറഞ്ഞു എല്ലാ ആഴ്ചയും ഞങ്ങൾ മീറ്റിംഗ് കൂടാറുണ്ട്.
മീറ്റിംഗ്.
എല്ലാ ആഴ്ചയും മീറ്റിംഗ് കൂടിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോ നൂറ് സ്ഥലത്ത് കേരളത്തിൽ സമരം നടക്കുന്നുണ്ട് ദേശീയപാതയുടെ, നൂറ് സ്ഥലത്ത്.
ഉം, ഉം.
അതിൽ ഈ എറണാകുളം ജില്ലയിൽ നാല് സ്ഥലത്തുണ്ട്, വരാപ്പുഴ കിടക്കം, കൂനമ്മാവടക്കം, ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പോകാൻ പറ്റാണ്ട് എടുക്കേണ്ട ഒരു സ്ഥലം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇതുപോലെ ഹൈവേ ഉണ്ടാക്കി. എന്നിട്ട് മെഡിക്കൽ കോളേജിന്റെ ഗേറ്റാണ് പടിഞ്ഞാറ് സൈഡിൽ നിന്ന് ആലോചിക്കണം, ഒരു ചെറിയ തുരങ്കം മാതിരി അങ്ങോട്ട് കിടക്കാൻ.
ഉവ്വ.
ഒന്ന് ആലോചിക്കേണ്ടത് മെഡിക്കൽ കോളേജിലേക്ക് എത്ര വാഹനം പോകും? ഏഹ് ഈ തുരങ്കത്തിനകത്തൂടി മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന പോകുന്ന വാഹനങ്ങൾ, കാരണം ഇപ്പോൾ വടക്കുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ മെഡിക്കൽ കോളേജിലേക്ക് അതിലേ പോകണം, അവിടുന്ന് പുറത്ത് വരുന്ന വട തെക്കോട്ട് പോണ വാഹനങ്ങളും അതിലേ വരണം.
ഉം. ഉം.
കാരണം ഈ മറ്റേ മതിലാണ്.
അല്ല, ഗതാഗത നിയന്ത്രണത്തിനൊന്നും സർക്കാർ പല പദ്ധതികളും, ഇപ്പൊ മെട്രോയുടെ തന്നെ പദ്ധതി ഇവിടെ കൊണ്ടുവന്നു. നമ്മുടെ ഈ വാഴക്കാല ഭാഗത്ത് തന്നെ ഉണ്ടാവുന്ന ട്രാഫിക് നമുക്കറിയാവുന്നതാണ്.
ആ അല്ല, അത് അത് ഞാൻ പറഞ്ഞ നിർമ്മാണ ഘട്ടത്തിൽ പരൂർ തുറവൂരുണ്ട്, ഞാൻ അത് പിന്നെയും സമ്മതിച്ചു കൊടുക്കാം. അതിൽ ഇന്നെഫിഷ്യൻസി ഉണ്ട്.
ഉം.
കാരണം ഇപ്പോൾ ഈ നിങ്ങളിപ്പോൾ ചോദിച്ചുകൊണ്ട് പറയുകയാണ് സിബിയുടെ ഈ കാക്കനാട് ഞാൻ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്, വാഴക്കാല ചെമ്പുമുക്ക് പാലാരിവട്ടം മുതൽ കാക്കനാട് വരെ.
വാഴക്കാല
നല്ല രസമുള്ളൊരു കാര്യം, ആദ്യം തന്നെ രണ്ട് സൈഡും കെട്ടി, അവിടെ ഒന്നും പണി തുടങ്ങിയിട്ടില്ല.
ഉം.
കെട്ടിയിട്ട് ഇപ്പൊ ഒന്നര വർഷമായി.
ബാരിക്കേഡ് കെട്ടിയിട്ട്.
ബാരിക്കേഡ് ആദ്യം കെട്ടി, ബാരിക്കേഡ് ഒടുവ് കിട്ടിയാൽ പോരെ, ബാരിക്കേഡ് അതിനകത്തൊന്നുമില്ലല്ലോ.
ഉം.
ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ബാരിക്കേഡ് കെട്ടിയാൽ പണിയണമെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ല. ഇതിപ്പോ പടമുകൾ മുതൽ അങ്ങേറ്റം അവിടെ വരെ പാലാരിവട്ടം വരെ ബാരിക്കേഡ് കെട്ടിയേക്കാം. അവിടെ ഒന്ന് ഒന്നര കൊല്ലായി എന്നിട്ട് വല്ലതും നടന്നോ?
അല്ല, ഇപ്പോഴും പണി ഇഴഞ്ഞാണല്ലോ നീക്കിക്കൊണ്ടിരിക്കുന്നത്, പണി നടക്കുന്നില്ല ഇപ്പോൾ അവിടെ.
ആ പണി നടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ബാരിക്കേഡ് ഒരു കാര്യം തീരുമാനിക്കുക, ഇന്ന സെക്ഷനിൽ ഞങ്ങളിപ്പോ പണിയാൻ പോവാണ്, ആ സെക്ഷനിൽ ബാരിക്കേഡ് കെട്ടി, അവിടെ മാത്രം കിട്ടിയാൽ മതി. ഇതിപ്പോ അതല്ല, ബാരിക്കേഡ് കോൺട്രാക്ടർ ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് അറിയോ, ബാരിക്കേഡിന്റെ കോൺട്രാക്ടർ വേറെ അയാൾ കെട്ടിപ്പോയി.
ബാധം കോൺട്രാക്ട് അതെല്ലാം കച്ചവടമാണ്.
ആ ബാരിക്കേഡിന്റെ കോൺട്രാക്ടർ കെട്ടിപ്പോയി, മറ്റത് വരുമെന്നുള്ളത് മറ്റതല്ലേ.
ഉം.
അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇവിടെയാണ് ഒരു സെൻസിബിൾ ആയ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്.
ബാരിക്കേഡിന്റെ കോൺട്രാക്ടർ കെട്ടിപ്പോയാൽ അത് നാട്ട് സർക്കാരിന്റെ ജോലി എന്താ? നാട്ടുകാരുടെ സൗകര്യം കൂട്ടുകയല്ലേ.
ഉം.
നാളെ എപ്പോഴെങ്കിലും മെട്രോ വരുന്നോണ്ട് ഇന്ന് തന്നെ അതിന് ഇതെടുക്കാൻ പറ്റുമോ?
അത് കേരളയിൽ അങ്ങനെയാണല്ലോ കല്ല് കൊണ്ടുപോയിട്ടത്.
ആ ആ ആ അതാ അതേ പ്രശ്നം. അപ്പോൾ വികസനം എന്ന് പറയുന്നത് സമഗ്രമായി കാണണം, സാമൂഹ്യം, പാരിസ്ഥിതികം, സാമ്പത്തികം, ദീർഘകാലം. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നൂറ് കോടി രൂപ കൂടുതൽ ചെലവാകും, അല്ലെങ്കിൽ ഇരുപത് കോടി രൂപ കൂടുതൽ ചെലവാകും. അത് എത്ര കൊല്ലത്തേക്ക് നിൽക്കേണ്ട സാധനം അത്?
ഉം.
അങ്ങനെ പണിതിരുന്നെങ്കിൽ ഇപ്പോൾ വരില്ലല്ലോ. ഇപ്പോൾ നേരത്തെ നിങ്ങൾ ചോദിച്ചു, പല സ്ഥലത്തും എലിവേറ്റഡ് ഹൈവേ ഈ കേരള സർക്കാർ ആവശ്യപ്പെട്ടിട്ട് വന്നതാണ്.
ഉം.
ഇപ്പൊ കരുനാഗപ്പള്ളി പല സ്ഥലത്തുമുണ്ട്, കാസർഗോഡ് ചില സ്ഥലങ്ങളിലുണ്ട്.
ഈ N H sixty six അപ്പോൾ ഒരു എലവേറ്റഡ് ഹൈവേ ആയിരുന്നെങ്കിൽ ഒരു ടൂർ, അതിലൊരു ടൂറിസം സാധ്യത കൂടി ഉണ്ടായിരുന്നു.
മൊത്തം യെസ്, നല്ല സാധ്യതയുണ്ട്, ടൂറിസം സാധ്യതയുണ്ട്, ഗതാഗതം കൂടും. ആകെയുള്ളൊരു പ്രശ്നം ടോള് കുറയുന്നുള്ള ആ പൈസ കൂടും.
ആ, പരിസ്ഥിതി സൗഹൃദമായി മാറുകയും ചെയ്യുമായിരുന്നു.
ആ വെള്ളം വെള്ളത്തിന് കുഴപ്പമില്ല, നാട്ടുകാർക്ക് കുഴപ്പമില്ല, ഇനി മുകളിൽ കൂടെ പോക്കോട്ടെ.
ഉം. ഇത് വെള്ളത്തിന്റെ ഒഴുക്ക് തടഞ്ഞു നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണിടിച്ചിലുണ്ടാവും.
ആ ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ പല വീടുകളിലും വീടിനകത്ത് വെള്ളം കയറി ഒറ്റ മഴയ്ക്ക്.
ഉം. അല്ല, റോഡുകളെല്ലാം തന്നെ ബ്ലോക്കാണ്.
എത്ര റോഡെല്ലാം ബ്ലോക്കാണ്, എല്ലാ വീട്ടിലും വെള്ളം കയറി.
ഒറ്റ മഴ എല്ലാം. ഉം, ഉം, ഉം,
അപ്പോ ഈ ഞാൻ പറഞ്ഞ വികസനത്തിനെതിരായതുകൊണ്ടല്ല, വികസനത്തിന്റെ ഈ ഘടകങ്ങൾ പരിശോധിക്കണം.
ഉം, ഉം.
വികസനം എന്ന ഒറ്റ വാക്കിൽ ഇപ്പോൾ സ്മാർട്ട് സിറ്റി വന്ന കാലത്ത് നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സ്മാർട്ട് സിറ്റി വയബിൾ ആണോ?
ഉം.
ഇപ്പൊ എന്തായി? സ്മാർട്ട് സിറ്റി വയബിൾ അല്ല എന്നും സ്മാർട്ട് സിറ്റി അല്ല കേരളത്തിന്റെ, അന്ന് U D F L D F ഒക്കെ അതിന്റെ കൂടെയാണ്. കേരളത്തിന്റെ I T വികസനത്തിന് സ്മാർട്ട് സിറ്റി ആവശ്യമില്ല. ഇപ്പൊ ഒന്നില്ലേ, I T വികസനത്തിന് സ്മാർട്ട് സിറ്റി ഉണ്ട്.
അല്ല, സ്മാർട്ട് സിറ്റി ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടമായി എഴുതി തള്ളി കളഞ്ഞല്ലോ അത്
ആ അവിടെയാണ് പ്രശ്നം. നമ്മൾ വികസനം എന്നൊരു വാക്ക് പറയുകയും വാഴ നനയുമ്പോൾ ചീരയും നനഞ്ഞോളും എന്ന് പറയുക എന്ന രീതിയാണ്.
എന്ന രീതിയിലുള്ള.
അത് പാടില്ല. വാഴ നനയുമ്പോൾ ചീര നനഞ്ഞാൽ പോരാ, ചീരയ്ക്ക് ചീരയായിട്ട് നനയ്ക്കണം.
ഉം, ഉം. വാഴയ്ക്ക് വാഴയായിട്ട് നടക്കണം.
ആ വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ വാഴയ്ക്ക് നനച്ചില്ലെങ്കിൽ ചീരയ്ക്ക് കിട്ടിയില്ലേ വെള്ളം?
ടീകോമൊക്കെ വൻ നഷ്ടത്തിലായി പോയി. അവരുടെ എല്ലാ പ്രൊജക്ടുകളും തകർന്നു പോയി.
ടീക്കോം പോയി. അല്ല, അത് വയബിൾ ആണല്ല എന്ന് ആദ്യമേ വിചാരിച്ച ഒരാളാണ് സ്മാർട്ട് സിറ്റി.
ഉം. കാരണം കെട്ടിടം പണിതിട്ട് മാത്രം കാര്യമില്ല, കാരണം അവിടേക്ക് കമ്പനികളെ കൊണ്ടുവരണമല്ലോ ആ സമയം.
മാത്രമല്ല മാത്രമല്ല നമ്മൾ കോവിഡ് ആലോചിച്ച് നോക്കും. ഈ I T വർക്കൊക്കെ ഒരു ഓഫീസിൽ തന്നെ നടന്നില്ലേ?
ഉം.
എത്ര കുറച്ച് ഓഫീസിൽ തുറന്നിട്ടുള്ളൂ?
ഉം.
ഈ ഐ ടിയുടെ മുഴുവൻ വർക്കും ഇന്ത്യയിൽ ലോകത്ത് നടന്നില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ വലിയ കെട്ടിടം വേണ്ട, I tick വലിയ കെട്ടിടം വേണ്ട.
ഉം.
ഇപ്പം എല്ലാവരും വർക്ക് ഫ്രം ഹോം അല്ലേ?
ഉം.
ആ ഈ റൂമിലുണ്ടെങ്കിൽ നാല് പേർക്ക് ഇന്ന് വർക്ക് ചെയ്യാം, വർക്ക് സ്പേസ് ആണ്.
നാലഞ്ച് പേർക്ക് വർക്ക് സ്പേസുകളാണ് ഇപ്പൊ എല്ലായിടത്തും.
നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്ന് വർക്ക് ചെയ്യാം, ഔട്ട്സോഴ്സ് ചെയ്യണം.
ഔട്ട്സോഴ്സ് ചെയ്യണം, എല്ലാം ഔട്ട്സോഴ്സ് ചെയ്യണം.
അപ്പോൾ യഥാർത്ഥത്തിൽ വരുംകാല I T വികസനത്തിന്, പ്രത്യേകിച്ചും എ I, G chat, G അങ്ങനത്തെ സംഗതികളുണ്ടല്ലോ, അതിന് വലിയ കെട്ടിടങ്ങളിലെ I T പാർക്കുകളല്ല വേണ്ടത്,
ഉം.
കൂടുതൽ കൂടുതൽ ഡീസെൻട്രലൈസ്ഡ് ആയ കേന്ദ്രങ്ങളാണ് വേണ്ടത്.